നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് വെച്ചാൽ നമ്മൾ അടുത്ത സംസ്ഥാനത്തിലേക്കാണ് കേട്ടോ. നമ്മൾ Tripura എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത സംസ്ഥാനത്തിലേക്കാണ് പോകുന്നത്. നോർത്ത് ഈസ്റ്റിലെ നമ്മുടെ മൂന്നാമത്തെ സംസ്ഥാനം കേട്ടോ. മൂന്നാമത്തെ അല്ല, നാലാമത്തെ. നമ്മൾ സിക്കിം കഴിഞ്ഞിട്ട് നേരെ ആസാമാണ് പിടിച്ചത്. അപ്പോൾ ആസാമിന് ശേഷം നമ്മൾ മേഘാലയ, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ Tripura പോകാൻ വേണ്ടി പോകാം കേട്ടോ. തുടക്കത്തിൽ തന്നെ ഇതാ വലിയ ബ്ലോക്കാട്ടാ. അങ്ങ് വരെ നോക്കിക്കഴിഞ്ഞാൽ കാണാം വണ്ടീൻ്റെ തലയെല്ലാം ഫുള്ള് ബ്ലോക്കായി കിടക്കുവാന്ന്. എന്തായാലും പയ്യെ പയ്യെ പോയി നോക്കാം. റോഡെല്ലാം ഫുള്ള് മോശമാട്ടോ. ഇനി അങ്ങോട്ട് ഫുൾ ഓഫ് റോഡായിരിക്കും. വണ്ടി ഇങ്ങോട്ട് വരാൻ തുടങ്ങി ഓരോന്ന്. നമ്മൾ വണ്ടി കാറുകാരെല്ലാം കൂടി ഇങ്ങനെ സൈഡിലെടുക്കുമ്പോൾ ഞാനും എടുത്ത് ബാക്കിൽ വെച്ചിട്ടാ. ലോറി ആണെങ്കിൽ അങ്ങ് വരെ ക്യൂ ആണ്. പിന്നെ ആർമീൻ്റെ വണ്ടിയെല്ലാം പോകുന്നുണ്ട്. എന്താ സംഭവം എനിക്ക് മനസ്സിലായിട്ട് ഫുള്ള് ബ്ലോക്ക്. ബോർഡർ എത്താനായുമില്ല. ഇവിടെ മിലിറ്ററിക്കാരനെ തോക്കും പിടിച്ച് നിൽക്കുന്നുമുണ്ട്. എന്താ സംഭവം ഒന്നും പിടികിട്ടിയിട്ട്. എന്തായാലും നല്ല ബ്ലോക്കാണ്. വണ്ടിയെല്ലാം കുറേ സമയം അവിടെ നിർത്തിയിട്ടിട്ട്, ഞാൻ നിർത്തിയിട്ടിട്ടുണ്ട്. നോക്കാം. രണ്ട് ലോഡും വണ്ടി ലോറി ബൈക്കായിട്ടുണ്ടായിരുന്നു കേട്ടാ നാട്ടുറോട്ടുമ്മല്. അതാണ് ബ്ലോക്ക്, വേറെ ബ്ലോക്കൊന്നുമില്ല. ഒന്ന് കഴിഞ്ഞ പാടൊന്ന്. അതാണെങ്കിൽ ഒന്ന് സിംഗിൾ വേ പാലത്തിന്റെ പണിക്ക് പണിയെടുത്തതിന്റെ മുകളിൽ തന്നെ ആയിട്ടുള്ളത്. അതുകൊണ്ട് എവിടെയെല്ലാം കാട്ടിലെ കൂടെയെല്ലാം വണ്ടി പോകുന്നത്. ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി കയറി ബ്ലോക്കാവുന്നതാണ്. അതുപോലെ ലോറി ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിതാ സിൽച്ചാറിലേക്കാണ് വന്നത്. സിൽച്ചാർ എന്ന് പറഞ്ഞത് ആസാമിലാണ്. സിൽച്ചാറിലേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ നിന്ന് വേണം നമുക്ക് അഗർത്തല പിടിക്കാൻ. റോഡെല്ലാം വളരെ അബദ്ധമാണ്. ഇതേപോലെയുള്ള റോഡുകളാണ്. ഫുള്ള് കുണ്ടും കുഴിയും അലമ്പാണ്. എല്ലാം കണ്ട ടാറിങ്ങൊന്നുമില്ല. നമുക്ക് വിഷയമല്ല. എല്ലാ റോഡൊന്നും നമ്മൾ പോവും. റോഡൊരു വിഷയമല്ല. ടയർ തീർന്നുകൊണ്ടിരിക്കുവാണ്. പഞ്ചർ കിട്ടാണ് എന്നാ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഫുള്ള് റോഡെല്ലാം പണിയുന്നു, ചളിയും കുളവും അങ്ങനെയൊക്കെയാണ്.
ഞാൻ എന്ത് ചോദിക്കണമെന്ന് വിചാരിച്ച് മറന്നുപോയി. ഞാൻ ചോദിക്കാം.
ആസാം ബോർഡർ എത്താനായി തോന്നുന്നു കേട്ടോ. ഫുള്ള് ലോറി ഫുള്ള് ചെക്ക് ചെയ്യുന്നുണ്ട് പിന്നെ പോലീസുകാരുള്ള. ലോറി എന്ന് വെച്ചാൽ അത്ര മാല പോലെ കിടക്കുന്ന കേട്ടോ. കുറേ ആയി ഇപ്പൊ നമ്മൾ ഓവർടേക്ക് ചെയ്ത് വരുന്നത്. ബാക്കിയുള്ള വണ്ടിയൊന്നും അവർ ചെക്കൊന്നും ചെയ്യുന്നില്ല. പോലീസുകാർ ബൈക്ക് ബൈക്ക് വരുന്നുണ്ട്, ലോറിയെല്ലാം അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും ഫുള്ള് ലോഡ് വണ്ടീന്റെ കളിയാട്ടാ. മെല്ലെ ഇറങ്ങി പോവാ. എത്രയാ ലോറി ബൈക്കാന്നറിയോ? ഫുള്ള് ലോഡ് വണ്ടി ബൈക്കാ. ഇപ്പൊ തന്നെ മൂന്നെണ്ണം ഇവിടെ തന്നെ ഉണ്ട്. നേരത്തെ കണ്ടു രണ്ടെണ്ണം. നമുക്കിങ്ങനെ നൈസായിട്ട് സൈഡിലെ കൂടെ കയറി കയറി പോവാ, ഇത്ര തന്നെ. അങ്ങനെ നമ്മൾ ഏതോ ഒരു നാട്ടിലെത്തി കേട്ടാ. ഏടിയാന്ന് എനക്കും അറിയില്ല. റോഡില്ല. എന്താ നമ്മളെ തോട്ടിലെ കൂടെ ഓഫ് റോഡ് അടിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പൊ Tripura എന്തായിരിക്കും അവസ്ഥ എനക്കറിയില്ല. Tripura ഒന്നും എത്തിയില്ല. ഇനി എത്താനിനി ഒരു 8 മണിക്കൂർ ഓടാനുണ്ടത്ര. അപ്പൊ ഇത് ഏത് നാട് എന്നൊന്നും എനക്കറിയില്ല. ഫുള്ള് രസാട്ടാ. ഇതെല്ലാം വെച്ച് നോക്കുമ്പോ പിണറായി വിജയനെല്ലാം നമ്മളെ കുറ്റം പറയുന്നെങ്കിൽ കാര്യമില്ലാന്ന് തോന്നിപ്പോവും. പക്ഷെ ചില ഭാഗങ്ങൾ അടിപൊളിയാണ്, ചില ഭാഗങ്ങളൊന്നും പറയാൻ വേണ്ട. പക്ഷെ അത്ര ലോറി പോകണ്ട കേട്ടോ. ഇവിടെ കുറെ സിമെന്റ് ഫാക്ടറി ഉണ്ട്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പോകുന്നത് ലോറിയാണ്, ലോഡ് വണ്ടിയാണ്. അതുകൊണ്ട് വല്ലാണ്ട് പോകുന്നത് ഫുള്ള് സിമെന്റ് വണ്ടി മാത്രം. മുമ്പിലുള്ള ലോറി പോകുന്നതാണ്, നിറച്ച് ലോറിയാ. നമ്മൾ ഏകദേശം ആസാം ബോർഡർ എത്താനായാലും ഞാൻ ജസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി പെട്രോൾ പമ്പിൽ സൈഡാക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങോട്ട് കയറ്റിയതാട്ടാ. അപ്പോൾ ഇപ്പോൾ വെള്ളം നിറക്കാൻ വേറെ അതാ കണ്ടത്. അവിടെ ഈ കാണുന്ന കോംപ്ലക്സ് ഉണ്ടോ, കുറേ നല്ല നല്ല പിന്നെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചിത്രപ്പണിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പനാഖർന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഡോർമെട്രി ആണ്. അതിനകത്ത് കുറേ ബെഡ്, ചെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രീ ആണ്, നമുക്ക് അതിനകത്ത് കിടന്നുറങ്ങാം, എന്ത് വേണോ ചെയ്യാം. അതിനിപ്പുറത്തെ രണ്ടാമത്തെ കാണുന്നത് അത് ടോയ്ലറ്റിൻ്റെ ആണ്. ടോയ്ലറ്റ് യൂസ് ചെയ്യാം, ഒരു പ്രശ്നമില്ല. വണ്ടിയൊക്കെ വെക്കുക, ഒന്നും ഒരു പ്രശ്നമില്ല. വലിയൊരു പമ്പ് കേട്ടോ. പിന്നെ എനിക്ക് അടിപൊളി ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ ഇപ്പുറത്ത് നോക്കുവാണെങ്കിൽ അവിടെ ഒരു ധാബ കണ്ടോ, ധാബേൻ്റെ ബോർഡ് കണ്ടോ, ധാബ ഉള്ളത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ ധാബേന്ന് കഴിക്കാം. അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് മുന്നേ റൈറ്റ് സൈഡിൽ വേറൊരു ബോർഡുണ്ട്. നിങ്ങൾക്ക് ബ്ലറായിരിക്കും കുറച്ച്. ഓക്കെ, നമ്മുടെ അപ്പുറത്തുള്ള ഒരു സെക്ഷൻ എന്ന് പറയുന്നത് സെൽഫ് കുക്കിങ്ങിലുള്ള സെക്ഷനാണ്. വേണമെങ്കിൽ നമുക്ക് ഫുഡ് സ്വന്തം അവിടെ നിന്ന് പ്രിപ്പയർ ചെയ്ത് കഴിക്കാം. അങ്ങനെ എല്ലാ സെറ്റപ്പും ഉള്ളൊരു അടിപൊളി സാധനം. ഡോർമെട്രിക്കൊന്നും പൈസ കൊടുക്കണ്ട, വേണമെങ്കിൽ അതിനകത്ത് പോയി കിടന്നുറങ്ങാം. ആ ഒരു സെറ്റപ്പ്. അതിനകത്ത് ആരുമില്ല, വെറുതെ ഓപ്പൺ ആക്കി ഇട്ടിട്ടല്ലേ. അടിപൊളി സെറ്റപ്പ് കേട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ട്.
നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു പമ്പൊക്കെ ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ഓയിൽ കൊള്ളാട്ടാ, അടിച്ച് പൊളിച്ചു, ഒന്നും പറയാനില്ല. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാട്ടാ. നമ്മളെ ത്രിപുരയിലേക്ക് രണ്ടാമത്തെ ദിവസമാണ്. രാവിലെ എണീറ്റേ ഉള്ളൂ. അയ്യോ ഒന്നും പറയണ്ട, ഒരു പമ്പിൽ വണ്ടി വെച്ച് കിടന്നിറങ്ങിയ രാവിലെ എണീക്കുമ്പോഴത്തേക്ക് നിറച്ച് ലോറി കേട്ടോ. ലോറിനെ കൊണ്ട് ഏറുകളിയാണ്, അത്രയും ലോറികളാ. പിന്നെ വീട് നമുക്ക് ആസാം ബോർഡർ എത്താനായി. ഇപ്പൊ ആസാം കയറിയിട്ട് വേണം പിന്നെ ത്രിപുരയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഉള്ള ഏതൊരു റിസർവ് ഫോറസ്റ്റിന്റെ അടുത്താ കേട്ടാ. റോഡ് വളരെ മോശമായിരുന്നു. അതുകൊണ്ട് പിന്നെ രാത്രി ഞാൻ അധികം ഓടാണ്ട് പിന്നെ നേരെ സൈഡാക്കി കിടന്നത്, ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര പണിയാ. അപ്പൊ എന്തായാലും മുന്നോട്ട് പോയി നോക്കാം കേട്ടോ. ഫുള്ള് ലോറികളാണ്, ആ പമ്പ് ഫുള്ള് നിറച്ച് ലോറികളാട്ടോ, ഒന്നും പറയണ്ട. ഒരുവിധം എല്ലാ സിമെന്റ് ഫാക്ടറികളിലെയും എന്താ പറയാ ഡാൽമിയ മറ്റേത് മറിച്ചത് എല്ലാം ഇവിടെ കാണാം കേട്ടാ. അതുകൊണ്ട് തന്നെ ഫുള്ള് ലോറികളുടെ ഏറ് കളിയാണ്. ഫുള്ള് ഇവര് അങ്ങോട്ടുള്ള സാധനങ്ങൾ ഐറ്റംസും കൊണ്ട് പോകുന്നതാണ്, ഒന്നും പറയണ്ട. ഓ ഇപ്പൊ അന്ന് തിരക്കൊന്ന് പറഞ്ഞു കിട്ടിയേട്ടാ, ഇനി ഒന്ന് സ്പീഡാക്കാം. തിരക്കൊന്ന് സിൽച്ചാർ വരെ ഇങ്ങനെയല്ല ആയിരിക്കും റോഡ്. അത് കഴിഞ്ഞാ പിന്നെ കുറച്ച് സമാധാനം ഉണ്ട് തോന്നുന്നു. ഫുള്ള് ക്യൂ ആട്ടാ, ലോറികളിങ്ങനെ ചറ പറ വന്നോണ്ടേ ഇരിക്കും. ഞാൻ അതുകൊണ്ട് തന്നെ ഇടിച്ചിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കും, അല്ലാണ്ട് അങ്ങ് പോകാൻ കഴിയില്ല. സോ നമ്മളിതാ ബീഹാറിലേക്ക് നടക്കുന്നു. ഏതോ വൈൽഡ് ലൈഫ് സാങ്ച്വറി കേട്ടോ, അതിനകത്തേക്ക് അത് കിടക്കുന്നു. എന്റെ അമ്മീ, വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലേക്കുള്ള എൻട്രിയാണ്. എന്റെ അമ്മീ, ആസാമിലെട്ടോ, ആസാം പേടിയാവും. ഇതൊക്കെ എന്താണെന്നറിയോ, റോഡില്ല കേട്ടോ, ഫുള്ള് കമ്പി മറ്റേത് മയിലും, പേടിയാവും. പോകുന്ന വഴിയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നേരന്ന് വണ്ടി കാണുന്നുണ്ട്, എന്താണോ സംഭവം എന്നറിയില്ല. ഇത് മറ്റേ ബസ്സൊന്നും പോകുന്ന റൂട്ടൊന്നല്ല കേട്ടോ. ഇത് ശരിക്കും കുറെ സിമെന്റ് കമ്പനീസ് മാത്രമേ ഉള്ളൂ, ലോറികളും പിന്നെ ഈ നാട്ടിലെ കുറച്ച് നാട്ടുകാരെ കുറെ ലോക്കൽ വണ്ടികളും. മുടിയെല്ലാം മുറിക്കാനായല്ലേ, ആ കലമ്പായി. പിന്നെ മുടിയെല്ലാം ചീയൊക്കെ ആയിട്ട് ചുരുണ്ട് പറഞ്ഞ് എന്താ അവസ്ഥ എനിക്കെന്നെ മനസ്സിലാകുന്നില്ല. ഇനിയിപ്പൊ നാട്ടിൽ പോയിട്ടെല്ലാം വൃത്തിയാക്കണം. പിന്നെ അങ്ങനെ ബസ് സർവീസ് കാര്യമൊന്നും ഇല്ലാത്ത ഏതോ ഒരു റൂട്ടാണ്. നമ്മളിങ്ങനെ പോകുന്നുണ്ട്. ഇത് കാട് ഒരിക്കലും തീരുന്നില്ല. ഫുള്ള് റോഡ് എന്നെല്ലാം പറഞ്ഞാണല്ലോ, കണ്ടാ നമുക്ക് പേടിയാ എടുക്കാൻ. അതായത് പഞ്ചർ കിട്ടോ കിട്ടോ എന്നുള്ള പേടി ഭയങ്കരമായിട്ട് വരും. ഇഷ്ടംപോലെ പാലുണ്ട്, പാലത്തിലെ കമ്പിയെല്ലാം ഫുള്ള് പുറത്താ. അത് കുത്തി കൊണ്ടു കഴിഞ്ഞാൽ എന്തായാലും പഞ്ചർ കിട്ടും. എത്ര ലോറികളും എത്ര വണ്ടികളും പോകുന്നേ അറിയോ, അതുപോലെ ഇവർ റെഡിയാക്കുന്നില്ല. എത്രേ സിമെന്റ് കമ്പനി ഉണ്ട് ഇവിടെ. കുറച്ച് സിമെന്റ് കൊണ്ടുപോയി അത് വാരിയിട്ടുണ്ടെങ്കിൽ അതാണ് മര്യാദക്കിരുന്നേനെ. ഭയങ്കര റിസ്കി റോഡാണ്. എന്താ ചെയ്യാ, എൻ്റെ ടയർ തീരാനായതുകൊണ്ട് എനിക്കിങ്ങനെ മൈൻഡിൽ അപ്പം ഇത് തന്നെയാണ്, പണ്ടാരം എന്തെങ്കിലും കൊണ്ട് കയറുമോ കയറുമോ കയറുമോ. ഇതുവരെ പഞ്ചറൊന്നും കിട്ടിയില്ല, കിട്ടാണ്ടങ്ങ് പോട്ട്. ഇപ്പൊ നമുക്ക് സിൽച്ചാർ വരെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നല്ല റോഡായിരിക്കും എന്ന് തോന്നുന്നു. പോയി നോക്കാം. നമ്മള് നേരത്തെ കുറെ വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് കയറി വന്ന പോലെയാണിത്. ഇത് ഇനി തിരിച്ച് അങ്ങോട്ട് പോയല്ലോ വണ്ടികളാട്ടോ. രണ്ട് സൈഡിൽ ഇതുപോലെ ലക്ഷക്കണക്കിന് ലോറികളാട്ടോ കിടക്കുന്നത്. എത്ര മണിക്കൂറായി ഞാൻ ഈ ലോറികൾ കാണാൻ തുടങ്ങിയിട്ടറിയോ? ഒരു ഒന്നൊന്നര മണിക്കൂറായി ഇങ്ങനെ ലോറിയുടെ സൈഡിലെ പോകുന്നത്. എത്ര ലോറികൾ, എന്റെ പൊന്നോ, ഒന്നും പറയണ്ട. നമ്മളെ സൗത്തുനിന്ന് ആന്ധ്ര വണ്ടി ഉണ്ട്, പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് വേറെ വണ്ടിയൊന്നും കണ്ടിട്ടില്ല. സിമന്റ് എടുക്കാൻ വരുന്നതാന്ന് തോന്നുന്നു എനിക്ക്. എത്രയാ വണ്ടികള്, ആസാം വണ്ടിയെല്ലാം പര പരയുണ്ട്. ക്ലൈമറ്റ് എല്ലാം മാറി കേട്ടാ, ഫുള്ള് ചൂടായി തുടങ്ങി, നല്ല വെയിലായി തുടങ്ങി. ആ ലോറി തീർന്നു, സമാധാനം. അനക്കൊന്ന് ലോറിയെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് മര്യാദക്ക് പോകാൻ പറ്റും തോന്നുന്നു. ലോറികൾ വന്നോണ്ടിരിക്കുന്നുണ്ട്, എന്നാലും ഡെഡ് ട്രാഫിക് ഇല്ല. നമ്മളിപ്പോ ഉള്ളത് ഉംകിയങ് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. ഉംകിയങ് എന്ന് പറഞ്ഞത് മേഘാലയന്റെ പാട്ടാണ്. മേഘാലയ ബോർഡറിലേക്ക് നമ്മൾ എത്തി, ബോർഡർ എത്തി. ഇനി കുറച്ച് കുറെ ഹെയർ പിൻസ് എല്ലാം കാണുന്നുണ്ട് കാട്ടിലെ കൂടി. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മളിപ്പം ആസാമിൽ കേറും. ഓ, ഒന്നും പറയണ്ട, റോഡൊരു നല്ല എക്സ്പീരിയൻസ് ആണ്. നോക്കി കണ്ട് പയ്യെ എടുത്തിട്ട് ഇങ്ങനെ പോവാൻ നല്ല രസമുണ്ട്. ഈ ഭാഗത്തെ കൂടി ആരെങ്കിലും ഇതുവരെ വണ്ടി കൊണ്ട് പോയിട്ടുണ്ടോ എന്നൊക്കെ അറിയില്ല നമ്മളെ നാട്ടിൽ നിന്ന്. അതാണ് അവസ്ഥ. എന്തായാലും നമുക്ക് കിട്ടുന്നതിൽ ഇങ്ങനത്തെ റോഡുകളാ. എന്ത് രസല്ലേ നോക്കിയാട്ടെ. ത്രിപുരയിലേക്കുള്ള റോഡാണ് കേട്ടാ. മേഘാലയയില് ജയന്തിയ ഹിൽസിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ റോഡ്, നാഷണൽ ഹൈവേ എന്നെല്ലാം പറഞ്ഞ ഇങ്ങനെ ആയിരിക്കണം. ഓ, ഒന്നും പറയണ്ട, അവസ്ഥയാണ് അവസ്ഥ. അഡ്വഞ്ചർ. ഓണാഘോഷത്തിന് പായസം ഉണ്ടാക്കേണ്ട കാര്യമില്ല, പായസത്തിനെക്കാട്ടി കഷ്ടമാണ് കേട്ടോ. അത്ര ചളിയാ, ഫുൾ ചെളിക്കോളാണ്. അടിപൊളി. ഇത് മഴയില്ല, ഇപ്പൊ വെയിലാണ്. മഴയും കൂടെ പെയ്ത് ഇതിന്റെ അവസ്ഥ എന്തായിരിക്കും ഞാൻ ഇങ്ങനെ ആലോചിക്കുക. കോമഡി ആയിരിക്കും. നോർത്ത് ഈസ്റ്റിന്റെ പണ്ടൊക്കെ കുറെ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ട്, ഇങ്ങനെ റോഡ് ഇങ്ങനെ ഫുള്ള് ചെളിയായിട്ട് ഇങ്ങനെ ഇട്ട് പിടിപ്പിച്ച് കയറ്റുന്നല്ലോ. ഇത് തന്നെയല്ലേ അവസ്ഥ കേട്ടോ. നല്ല രസമാണ് അങ്ങോട്ടും അങ്ങോട്ട് പോകും തോറും. ഇനി അറിയില്ല മണിപ്പൂർ മിസോറാം എല്ലാം എന്താ അവസ്ഥ എന്ന് എനിക്ക് അറിയില്ല. എന്നാ വെച്ചേ ചോറെല്ലാം എടുത്ത് തിന്നു കേട്ടോ. ഇനിയിപ്പോ രാത്രിക്കൊക്കെ ഞാൻ ചെറുപയർ പുഴുങ്ങി തിന്നാന്ന് വെച്ചു. ചെറുപയർ കുറച്ച് എനർജി എല്ലാം വരട്ടെ, അത് തിന്നാന്ന് വെച്ചേട്ടാ. മറ്റേ ചോറിരിക്കുന്ന മറ്റേ സാധനം അത് ശരിയാവുന്നില്ല. വണ്ടിയെല്ലാം നോക്കിയിട്ടാ ഫുള്ള് ചെളി കൊളായി, ഫുള്ള് ചെളിയായി.
നല്ലൊരു മഴ കിട്ടിയതെല്ലാം പോവും. അപ്പോൾ ഫുഡ് പരിപാടി കഴിഞ്ഞ് ഇനി മെല്ലെ വിടട്ടെ. ഓഫ് റോഡെല്ലാം അടിക്കണമെങ്കിൽ ഇതാ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടാ. വേറെ ട്രാക്കൊന്നും വേണ്ട. നമ്മളെ നാഷണൽ ഹൈവേനെ കിട്ടിലും കിട്ടിലും ട്രാക്കുകളൊന്നും ഉണ്ട്, ഒന്നും പറയണ്ട. ചെളി വേണോ കല്ല് വേണോ എങ്ങനെ വേണോ എങ്ങനെ വേണോ ഉണ്ട് കേട്ടാ. അടിപൊളി. ഇത് കുറെ കാലങ്ങളായിട്ട് ഞാനിങ്ങനെ മറ്റേ റീൽസിലെല്ലാം കണ്ടിട്ടുണ്ട്, നോർത്ത് ഈസ്റ്റിലെ റോഡുകൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണത്. അടിപൊളി കേട്ടാ. ഇതിപ്പോ നമ്മൾ സ്വാതന്ത്ര്യത്തിന് മറ്റേ റൈഡെല്ലാം പോയത് വെറുതെ ആയി. അതിലും നല്ലത് ഇങ്ങോട്ട് വരുന്നതായിരുന്നു. അതിലും നല്ല ട്രാക്കുകൾ ഇവിടെ ഉണ്ടായിരുന്നു. രസമുണ്ട്, നല്ല കിടിലൻ സാധനങ്ങളാ. എവിടെ കുടുങ്ങാനൊന്നുമില്ല. പക്ഷെ ഇത് ഇങ്ങനെ കല്ലുകളെല്ലാം വലിയ കല്ലുകളെല്ലാം ഉണ്ട്. അപ്പൊ അതിലെല്ലാം പോയിട്ട് ജാമാവേണ്ട നോക്കിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ആടെ ജാമായിട്ടാ. ഇഷ്ടംപോലെ കമ്പികളുണ്ട്. അപ്പൊ കമ്പികൾക്ക് കുടുങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല കേട്ടാ. ടയറാ മുട്ടിക്കഴിഞ്ഞാൽ പൊട്ടും. നൈസ്. വളരെ നല്ല റോഡ് ഓഫ് റോഡിങ് അനുഭവങ്ങളാണ് ഇവിടെ നമുക്ക് സമ്മാനിക്കുന്നത്. എന്നാലും നമുക്ക് മുന്നോട്ട് നീങ്ങാം. ചേട്ടനുള്ളതാ ലൂണേനെ കൊണ്ട് തകർക്കുക. Yes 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 yeah പൊളി. നമുക്കിനി 58 കിലോമീറ്റർ ഉണ്ട് കേട്ടോ സിൽച്ചാറിലേക്ക്. അപ്പൊ നമ്മളിതാ നേരെ സിൽച്ചാറിലേക്ക് പോന്ന്. കോടമഞ്ഞെല്ലാം മാറി പൊടിയായിരിക്കുന്നു മേഘാലയയിലെ വേറൊരു ഭാഗം. അപ്പൊ ഇപ്പൊ ആസാം കയറിയിട്ടുണ്ടാവും. ഇതിപ്പോ ആസാം ആയിരിക്കണം. പിന്നെ ഞാൻ മാപ്പ് നോക്കിയില്ല. എന്തായാലും കൊള്ളാം കേട്ടോ. സൈഡെല്ലാം കണ്ടോ, സൈഡെല്ലാം ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ കണ്ടോ ടയർ ചെത്തി പോവും, അടി തട്ടും, അങ്ങനത്തെ ഇതാണ്. ലോറികളെ കണ്ടോ നിങ്ങള്? ലോറികൾ കണ്ട് മടുക്കും കേട്ടോ. അതുപോലെ ലോറികളുണ്ട്. എത്രയാ ലോറികള്. ആ മോനെ, ഞാൻ ഈ പണിയെല്ലാം ഒഴിവാക്കിയിട്ട് ഒരു നാഷണൽ പെർമിറ്റ് വാങ്ങിയിട്ട് സൈഡാണെന്നെല്ലാം വിചാരിച്ചാ. ഇതെല്ലാം കാണുമ്പോ വിചാരിക്കുന്നത് കണക്കന്നെ, ഞാനിപ്പോ ജീവിക്കുന്ന ജീവിതം തന്നെ. ഏടെങ്കിലും വണ്ടി കൊണ്ട് പോയി സൈഡാക്കി ഫുഡെല്ലാം ഉണ്ടാക്കി കഴിച്ച് ഇങ്ങനെയുള്ള യാത്ര തന്നെ ആയിരിക്കും ഇതും കേട്ടാ. അടിപൊളിയായിരിക്കും. ടൈമിങ് വെച്ച് ഓടാനൊന്നും പറ്റില്ല. അല്ലാത്ത എന്തെങ്കിലും ട്രിപ്പെല്ലാം ഉണ്ടെങ്കിൽ പിടിച്ച് നല്ല നൈസായിട്ട് ഇങ്ങനെ പോവാന്ന് വിചാരിക്കുന്നു. നിങ്ങളെ അഭിപ്രായം പറഞ്ഞോ, എങ്ങനെ ആയിരിക്കും?
വണ്ടിപ്രാന്തും ഡ്രൈവിങ്ങും എല്ലാം നടക്കും, കൂടെ പൈസ കൂടെ കിട്ടണം, വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ആസാം കയറിയിരിക്കുന്നു. ആസാം കയറി നമ്മൾ നേരെ Tripura റൂട്ടിലേക്ക് കയറി കേട്ടാ. അഗർത്തല റൂട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി. കൊറേ കട്ട റോഡിൽ ഓടിയതിനു ശേഷം നല്ല റോഡ് കിട്ടി. വെച്ചിളക്കാണ്, കിടിലം കാഴ്ചകളുമായി അടിപൊളി. എന്താ നല്ല നല്ല വഴി കേട്ടോ. നല്ല റോഡും സൈഡിലെല്ലാം നല്ല കാഴ്ചകൾ, നല്ല കണ്ടവും കാര്യങ്ങളാണ്, നല്ല രസം കാണാൻ. ഇതിപ്പോ നമ്മള് വയനാട് മൂന്നാറിലെ പോകുന്ന പോലെയല്ല, ഫുള്ള് തേയിലത്തോട്ടം കേട്ടോ. തേയിലത്തോട്ടത്തിന്റെ നടുക്ക് കൂടിയാണ് നമ്മൾ പോകുന്നത്. കൊള്ളാലോ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അഗർത്തലക്ക് നമുക്കുള്ളത് 208 കിലോമീറ്റർ കേട്ടോ. ഏതോ ഒരു റെയിൽവേ ക്രോസിലേ ഉള്ളത്. അയ്യോ, ഗ്യാസെല്ലാം വരുന്നുണ്ട്. എന്തിനാ ഈ റൈറ്റ് സൈഡിൽ കൊണ്ടാക്കുന്ന അറിയില്ല. എല്ലാ റെയിൽവേ ക്രോസിലും ഉണ്ടായി ഇതേപോലെ റൈറ്റ് സൈഡിൽ വേഗം കൊണ്ടാക്കും, എന്നിട്ട് എല്ലാം കൂടി ബ്ലോക്ക് ആക്കും പണ്ടാരം. ട്രെയിൻ അങ്ങനെ പോകുന്നുണ്ട്, മെല്ലെ എടുത്ത് വിടണം. ഇനി ഒരു 6 മണിക്കൂറിന് മുകളിൽ കാണിക്കുന്നുണ്ട് കേട്ടോ അങ്ങ് എത്താൻ വേണ്ടിയിട്ട്. എന്തായാലും വെച്ച് വിടാം, ഏതോ ചെറിയ ട്രെയിനാണല്ലോ. നമ്മള് ലാസ്റ്റത്തെ അഗർത്തലയിലേക്കുള്ള ഡൈവേർഷൻ എടുത്തേട്ടോ. നല്ല റോഡ് നോക്കട്ടെ, നല്ല നല്ല വ്യൂ ഉള്ള റോഡ് കേട്ടോ. അതാ ഞാൻ ഉദ്ദേശിച്ചത്. റോഡ് ഫുള്ള് കുഴിയാണ്, കുഴി വെട്ടിച്ച് കുഴി വെട്ടിച്ച് മടുത്ത്. അതായത് ഫുള്ള് നമ്മൾ 8 എടുക്കാൻ പഠിച്ചാ പോരാ, അതിൽ 18 എടുക്കാൻ പഠിക്കണം, എന്നാലേ നടക്കൂല. അങ്ങനത്തെ വൃത്തികെട്ട റോഡുകളാണ്. കുഴി വെട്ടിച്ച് കുഴി വെട്ടിച്ച് മടുത്ത്. ഇങ്ങോട്ടെത്തുമ്പോഴത്തേക്ക് ടെമ്പറേച്ചറെല്ലാം മാറി കേട്ടോ, നല്ല ചൂടായി. ഒരു കണക്കിന് നല്ല വണ്ടീനുള്ളിൽ അടിയിലെല്ലാം വെള്ളം നനഞ്ഞിന്, എല്ലാം ഒന്ന് ഉണങ്ങട്ടെ. നല്ല വെയിൽ കയറട്ടെ, എൻ്റെ സോളാറെല്ലാം ഫുൾ ചാർജ് ആവട്ടെ. വണ്ടീന് ഓണ് പോയിട്ട് കുറെ കാലായി. എന്തോ ചെറിയ കണക്ഷൻ എൻ്റെ കട്ടൗട്ട് അടിച്ചു പോയതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ചെക്ക് ചെയ്തിട്ട് വേറെ വയറൊന്നും ഇളകിയിട്ടൊന്നും കാണുന്നില്ല. അങ്ങനെ കട്ടൗട്ട് ഒഴിവാക്കി ഡയറക്റ്റ് കൊടുക്കണം. ഓണില്ലാണ്ട് ഇപ്പൊ ഒരു 2-2.5 മാസം കഴിഞ്ഞാട്ടോ. നല്ല കാഴ്ച, നല്ല രസമില്ലേ, ഫുള്ള് പാടങ്ങളും നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. പോവാന് നല്ല എന്താ പറയാ, റോഡിന്റെ സൈഡിലെ കൃഷികളെല്ലാം കാണാൻ നല്ല രസാ, നല്ല ഭംഗിയാ.
നമ്മളിതാ മെയിൻ റോഡിൽ നിന്ന് നേരെ ഡൈവേർട്ട് ചെയ്ത് വേറെ ഏതോ ഒരു റോഡിൽ കയറി കേട്ടാ. ഫുള്ള് കാടും തേയിലത്തോട്ടം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ ഒരു 5 മണിക്കൂറാ കാണിക്കുന്നത്. 180 എത്ര കിലോമീറ്റർ ഉണ്ട്. നല്ല റൂട്ട്, കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ വേറെ വണ്ടികളെല്ലാം വളരെ കുറവാട്ടോ. നല്ല റോഡാണ്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, പോയി നോക്കാം. തേയിലത്തോട്ടങ്ങളുണ്ട്, കുറെ തേയിലത്തോട്ടം കാണാൻ പറ്റും. നല്ല കിടിലം പോലത്തെ പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ തോട്ടം. ഇതിപ്പോ കേരളം എത്തിയോന്ന് സംശയമാട്ടോ, അതുപോലെ ഉണ്ട്. ആസാമാണ്, ആസാം ബോർഡർ. ഇവിടെ ഫുള്ള് മറ്റേ തേയിലത്തോട്ടം, തൊട്ട് മുന്നേ റബ്ബർ തോട്ടമായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് കുറെ പാടങ്ങളും. കാണാൻ നല്ല രസമുള്ള സ്ഥലം കേട്ടോ, അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ട്. വൈകുന്നേരമെല്ലാം വെറുതെ ഇരിക്കാൻ വേണ്ടി നല്ല സ്ഥലം കേട്ടോ. പക്ഷെ ആൾക്കാരൊന്നും ഇല്ല, അതുകൊണ്ട് തന്നെ അധിക സമയം ഇവിടെ ഇരിക്കാത്തതാണ് നല്ലത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെ ഇതാ ജസ്റ്റ് നമ്മള് Tripura ബോർഡർ കയറി കേട്ടോ. ജസ്റ്റ് പ്രശ്നമൊന്നും ഉണ്ടായില്ല, പോലീസുകാർ ജസ്റ്റ് വണ്ടി നോക്കി, വണ്ടി ഒന്ന് ചെക്ക് ചെയ്തു, പോയിക്കോന്ന് പറഞ്ഞു. പിന്നെ അവരിങ്ങനെ ചോദിക്കുന്നത് എന്തിനാന്ന് ഇത്രയും ദൂരെ വണ്ടിയും കൊണ്ട് വന്നതല്ല ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ നാട് കാണാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞു, വേറൊന്നും പറഞ്ഞൊന്നുമില്ല, പോയിക്കോന്ന് പറഞ്ഞു. പിന്നെ എന്തായാലും മുന്നോട്ട് പോയി നോക്കാം കേട്ടോ. എല്ലാം TR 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 registration കാണാൻ തുടങ്ങി. റോഡ് എന്ന് പറഞ്ഞ സാധനം ഇല്ല. നോക്കാം, ഫുള്ള് ഇലക്ട്രിക്കൽ ഓട്ടോറിക്ഷയാണ്, ഇലക്ട്രിക് ഇലക്ട്രിക്. ചക്ക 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 ചക്ക. അഗർത്തലയാണ് നമുക്ക് മെയിനായിട്ട് കാണാനുള്ളത്. അപ്പൊ അഗർത്തല എത്തണമെങ്കിൽ നമുക്കിനി 170 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. 173 കിലോമീറ്റർ അങ്ങ് ഉണ്ട് ഇവിടുന്ന്. നാളം വരെ ഒക്കെ ഒരു നല്ല റോഡ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പെട്രോൾ പമ്പ് കിടക്കായിരുന്നു. പക്ഷേ ഒരു നല്ല റോഡ് കിട്ടണ്ടേ, നോക്കാം എന്തായാലും. ഫൈനലി ഇതാ നമ്മള് Tripura കയറും കേട്ടോ. കേറി, welcome.
അങ്ങനെ നമ്മളൊരു പെട്രോൾ പമ്പിൽ സൈഡാക്കി കേട്ടാ. അപ്പോൾ ഇന്നത്തെ സ്റ്റേ കൂടിയാണ്. നല്ല ചൂടാട്ടോ, അത്യാവശ്യം നല്ല ചൂടുണ്ട് Tripura കയറി. പിന്നെ മേഘാലയ ആ തണുപ്പിന് വന്നിട്ട് ഇവിടെ നേരെ നല്ല ചൂടിലൊക്കെ വന്ന് കയറിയത് കുഴപ്പമില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ തന്നെ ഇഷ്ടം പോലെ ആൾക്കാരെല്ലാം ഭയങ്കര സഹകരണമായിരുന്നു. ഇപ്പോൾ ഒരു ജീപ്പ് കോമ്പസ് എല്ലാം വന്ന് നിർത്തി ഒരു വലിയ ഉദ്യോഗസ്ഥനായിട്ട് എയർപോർട്ടിൽ. ആളെല്ലാം വന്ന് കുറേ സംസാരിച്ചിട്ടാണ് പോയേട്ടോ, ഫോട്ടോ എടുത്തിട്ടാണ് പോയത്. പിന്നെ നമ്പറൊക്കെ തന്നിട്ടുണ്ട്, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എവിടെ നിന്നായാലും എപ്പോഴായാലും വിളിക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. നല്ല ആൾക്കാരാണ് എല്ലായിടത്തും. പിന്നെ എന്താ പറയുക, പ്രായ ആൾക്കാരെല്ലാം വന്നിട്ട് നമ്മളോടിങ്ങനെ പറയുമ്പോൾ എന്താ അവർക്ക് വലിയ എന്താ പറയുക അവിശ്വസനീയമായ കാര്യമാണ് എന്നോട് അതാ പറയുന്നത്. വർക്ക് ചെയ്തുകൊണ്ട് പോകുന്നെല്ലാം പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളെല്ലാം കുറേ സംസാരിച്ചു. അവർ പോയി. പിന്നെ ഇപ്പോൾ ഒരു ഓൾ the best ഒക്കെ പറഞ്ഞിട്ട് ആൾ പോയിട്ടാ. കൊള്ളാം, ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ്, നമുക്ക് പിന്നെ പിന്നെ ചെയ്യാനേ തോന്നൂലു. അങ്ങനെ എന്തായാലും Tripura കയറിയോടെ തന്നെ ഞാനിവിടെ സൈഡാക്കി. നാളെ രാവിലെ ഇവിടെ ഒരു സ്പോട്ട് കാണാനുണ്ട്, അത് കണ്ടിട്ട് പിന്നെ അഗർത്തല പിടിക്കണം കേട്ടോ. അഗർത്തല എത്തുന്നതിന് മുന്നേ ഇവിടെ ഒരു പെട്രോൾ പമ്പിൽ സൈഡാക്കിയിട്ടില്ല. ഇവിടെ ഒരു പഴയ റോക്ക് ക്രാവിങ്സ് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അത് നാളെ രാവിലെ പോയി കാണണം. എന്നിട്ട് നേരെ അഗർത്തല പിടിക്കണം. നാളെ തന്നെ അഗർത്തല കുറച്ച് സ്ഥലങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. കാരണം അഗർത്തല ടൗൺ ഭയങ്കര കൺജസ്റ്റഡാണ്, അത്യാവശ്യം ബ്ലോക്ക് കാര്യമൊക്കെയാണ്. അപ്പോൾ അത് പെട്ടെന്നൊന്ന് തീർത്തിട്ട് ടൗണിൽ നിന്ന് പുറത്തിറങ്ങണം. അതാണ് പരിപാടി നാളെ. ഞാനിതിലത്തെ കുറച്ച് വർക്ക് ചെയ്യാട്ടാ. ഇന്ന് വീക്കെൻഡാണ്, വർക്കിംഗ് ഡേ അല്ല, പക്ഷെ എന്നാലും ഞാൻ വർക്ക് ചെയ്യാണ്. പിന്നെ അവർ വന്ന് വണ്ടിയിലൊക്കെ ചെയ്ത കാര്യങ്ങൾ, സെറ്റപ്പ് കാര്യങ്ങൾ, ഇൻവേർട്ടറോ എല്ലാം കാണിച്ചു കൊടുത്തു. ആളാകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞു അടുത്ത പ്രാവശ്യം കുറച്ചും കൂടെ മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യണം എന്ന് പറഞ്ഞു. എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു അത് കേട്ടിട്ട്. ഞാൻ പറഞ്ഞു ഓൾറെഡി ഓഫ് റോഡെല്ലാം അടിച്ച് പൊട്ടിപ്പൊളിഞ്ഞാന്ന് പറഞ്ഞു. അവരും ഓഫ് റോഡെല്ലാം കുറച്ച് ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പം എന്നോടിങ്ങനെ പറഞ്ഞു, അതും 4x4 ആട്ടോ ജീപ്പ് കോമ്പസ്. അപ്പോൾ പിന്നെ വന്ന വഴീനെ കുറിച്ചെല്ലാം ചോദിച്ചു. നല്ല അത്യാവശ്യം ഓഫ് റോഡായിരുന്നു ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അവരെ വണ്ടി അവർ പോകില്ലല്ലോ ചോദിച്ചു. ഞാൻ പിന്നെ പോകുന്നതിനെന്നാ സുഖമായിട്ട് പോകും. സാധാ കാർ വരെ പോകുന്നുണ്ട്, പക്ഷെ നോക്കി കണ്ട് പോകണമെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. എന്തായാലും ഉറക്കം വരുന്ന കേട്ടോ, നല്ല ഉറക്കം വരുന്നുണ്ട്. എന്തായാലും ത്രിപുരയിലെ ഫസ്റ്റ് ഡേ ആയിരുന്നു, അടിപൊളി. ഞാൻ പെട്രോൾ പമ്പ് കാണിച്ചു തരാം. ഇന്ന് കിടക്കാൻ പോകുന്ന പെട്രോൾ പമ്പ് ഒരു പുതിയ പെട്രോൾ പമ്പാട്ടാ. ഉദ്ഘാടനം കഴിഞ്ഞ് അതിന്റെ മറ്റേ സംഭവം ഒന്നും ആക്കിയില്ല. നല്ല കൊടിയെല്ലാം പറക്കുന്നുണ്ട്. പുറത്ത് നല്ല കാറ്റുണ്ട്, പക്ഷെ വണ്ടീന്റെ ഉള്ളിൽ നല്ല ചൂടാണ്. അപ്പോൾ ഈ ഒരു പമ്പിലാണ് നമ്മൾ ഇന്നത്തെ കടത്തം. ഞാനൊന്ന് പണിയെല്ലാം ഒതുക്കിയിട്ട് കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ ബാക്കി കാഴ്ചകൾ, നാളത്തെ കാഴ്ചകൾ പുതിയ വീഡിയോയിൽ, അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you, bye, good night.